കായിക പ്രേമികളുടെയും യുവാക്കളുടെയും ഏറെ നാളത്തെ ആവശ്യമായ അഴീക്കോട് പഞ്ചായത്ത് മിനി സ്റ്റേഡിയം ഉടൻ ആധുനികവൽക്കരിക്കും. ആധുനികവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കായിക മേഖലയിലെ സാമ്പത്തിക വശം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്പോർട്സ് എക്കോണമി നമ്മൾ കേരളം നടപ്പിലാക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനം ഈ സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. ഇതിൻ്റെ ഭാഗമായി 10,000 തൊഴിലവസരങ്ങൾ നമുക്ക് കായിക മേഖലയിൽ കൊണ്ടുവരാൻ കഴിയും. കാരണം കായിക മേഖല ഇത്തരത്തിലുള്ള വെറും കായിക പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ധാരാളം സമ്പന്നമായിട്ടുള്ള മേഖലയുണ്ട് ഇതിൽ തന്നെ. അതിനെ നല്ല രീതിയിൽ നമുക്ക് കേരളത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുകൊണ്ടാണ് 2025 ആകുമ്പോഴേക്കും ഈ സാമ്പത്തിക വർഷം 10,000 തൊഴിലവസരങ്ങൾ നമ്മൾ കായിക മേഖലയിൽ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നതുകൊണ്ട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ തൊഴിലവസരങ്ങൾ നല്ല രീതിയിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായാണ് സ്റ്റേഡിയം ആധുനികവൽക്കരിക്കുന്നത്. അഴീക്കോട് പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി കെ വി സുമേഷ് എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. മാർച്ച് 12-ന് കായിക വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം പ്രവൃത്തിക്ക് പ്ലാൻ ഫണ്ട് വീതമായ 50 ലക്ഷം രൂപ ഉൾപ്പെടെ 1 കോടി രൂപയുടെ സംയുക്ത ഭരണാനുമതിയും ലഭിച്ചു. തുടർന്ന് 88.42 ലക്ഷം രൂപയ്ക്ക് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ സാങ്കേതിക അനുമതി നൽകി. വർഷങ്ങളായി ശോചനീയമായി കിടന്നിരുന്ന ഗ്രൗണ്ട് നവീകരിക്കുന്നതിലൂടെ ഏറെ നാളത്തെ സ്വപ്നമാണ് പൂർത്തിയാവുക. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മൾട്ടി പർപ്പസ് മഡ് കോർട്ടാണ് നിർമ്മിക്കുക. രാത്രികാലങ്ങളിലും ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ആധുനിക ഫ്ലഡ് ലൈറ്റുകളാണ് സ്ഥാപിക്കുക. സെറ്റപ്പ് ഗാലറി, ഡ്രെയിനേജ്, നാല് side fencing, compound wall, gate എന്നിവയാണ് ഒരുക്കുക. പ്രവൃത്തി വേഗതയിൽ പൂർത്തീകരിക്കാനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു. പരിപാടിയിൽ വെച്ച് അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരുടെയും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മന്ത്രി കൈമാറി. Gramika news, Kannur.